നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Tanur Janamaithri പോലീസും ഇൻസൈറ്ററും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് തുടക്കം കുറിച്ച പരിശീലന ക്യാമ്പിൽ നിന്നും ഈ വർഷം ഇന്ത്യൻ ആർമിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏഴ് യുവാക്കൾക്ക് താനൂർ ഫിഷറീസ് സ്കൂളിൽ വച്ച് സ്വീകരണം നൽകുന്നതാണെന്ന് താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നാളെ വൈകിട്ട് നാല് മണി മൂന്ന് മണിക്ക് ഫാറൂഖ് പള്ളി മുതൽ അൽബസാർ വരെയുള്ള പ്രദേശങ്ങളിലൂടെ നമ്മുടെ ഇൻസൈറ്റ് താനൂരിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ ആർമിയിലേക്ക് സെലക്ഷൻ കിട്ടിയ ഏഴ് കുട്ടികളെ ഏഴ് കുട്ടികളെ ആദരിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുൻ D Y S P Benny sir ഉൾപ്പെടെയുള്ള അതിഥികൾ വരുന്ന ഒരു പ്രോഗ്രാം നമ്മൾ വിപുലീകരിച്ച് നാളെ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അറിയിപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട് ക്ലബ്ബുകൾ, സാമൂഹ്യ പ്രവർത്തകർ, അതുപോലെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ അണിചേരുന്ന ചെറുപ്പക്കാർ, അങ്ങനെ സമൂഹത്തിൻ്റെ നാനാ തുറയിലുള്ള എല്ലാവരെയും നാളെ മൂന്ന് മണിക്ക് നമ്മൾ ക്ഷണിക്കുകയാണ്. ഒരു ഏഹ്, നടത്തം എന്ന രീതിയിലാണ്, കൂട്ട ഓട്ടമൊന്നുമില്ല. അപ്പോൾ ചെറിയ തോതിൽ ഒരു വാക്കിംഗ് എന്ന രീതിയിൽ ഇവരെ ബഹുമാനിക്കുകയും അതിനുശേഷം ഫിഷറീസ് സ്കൂളിൽ ഒരു പൊതുപരിപാടിയുണ്ട്, അതുൾപ്പെടെ പങ്കെടുത്ത് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇൻസൈറ്റ് താനൂരിൻ്റെ ഏഹ്, ബാനറിൽ ഏഴ് ഏഴോളം കുട്ടികൾ ഇന്ത്യൻ ആർമിയിലേക്ക് സെലക്ഷൻ ആവുകയും തുടർന്നും അടുത്ത ബാച്ച് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരുപാട് ഒരുക്കങ്ങൾ താനൂർ ഡി വൈ എസ് പി ഓഫീസിൽ മിനിഞ്ഞാന്ന് ബഹുമാനപ്പെട്ട നഗരസഭാ അധ്യക്ഷനും ട്രെയിനറായിട്ടുള്ള ഹനീഫ മാഷും നമ്മളെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്ന ഡി വൈ എസ് പി ഓഫീസിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഉൾപ്പെടെയുള്ള ചർച്ച നടന്നിരുന്നു. അതുകൊണ്ട് ഇതൊരു വലിയൊരു മുന്നേറ്റമാണ്. ഈ ഒരു മുന്നേറ്റത്തിലൂടെ ഏഹ്, ജോലി സമ്പാദിക്കുകയും താനൂരിൻ്റെ മുഖച്ഛായ മാറ്റുകയും ചെയ്യുക എന്നുള്ള ഇൻസൈറ്റ് താനൂരിനെ കൂടുതൽ ജനകീയമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രചാരണ പരിപാടിയും കൂടിയാണ് നാളെ നടത്തുന്നത്. അതുവഴി ഈ ഏഴോളം കുട്ടികൾക്ക് ഒരു മോട്ടിവേഷനും അത് കാണുന്ന മറ്റു കുട്ടികൾക്ക് പ്രചോദനമാവാനും വേണ്ടിയിട്ട് വലിയൊരു ആഘോഷമായിട്ട് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരെയും ക്ഷണിക്കുകയാണ്. മൂന്ന് മണിക്ക്, നാളെ കൃത്യം മൂന്ന് മണിക്ക് തന്നെ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഹജ്ജ് കായിക വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്ത ഈ പദ്ധതി വളരെ വിജയകരമായാണ് താനൂരിൽ നടക്കുന്നത്. കഴിഞ്ഞ വർഷം നാലു പേരാണ് ഇതുപോലെ ആർമിയിലേക്ക് സെലക്ഷൻ കിട്ടിയത്. ഇതുവരെ പതിനൊന്ന് പേർക്ക് രാജ്യത്തിന്റെ അതിർത്തി കാക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് ഡിവൈഎസ്പി പറഞ്ഞു. താനൂർ ഫാറൂഖ് പള്ളി പരിസരത്ത് നിന്നും ഫെബ്രുവരി പത്തിന് സെലക്ഷൻ കിട്ടിയവർക്ക് ഘോഷയാത്രയോടെ സ്വീകരണം നൽകുന്നതാണ്. ഫിഷറീസ് സ്കൂളിൽ ഘോഷയാത്ര സമാപിക്കും. തുടർന്ന് അനുമോദന ചടങ്ങുകൾ നടക്കും. ചടങ്ങിൽ ഇതിന് തുടക്കം കുറിച്ച മുൻ ഡിവൈഎസ്പി പി വി ബെന്നി പങ്കെടുക്കുമെന്നും ഡിവൈഎസ്പി പറഞ്ഞു. പുതിയ ക്യാമ്പ് അടുത്തുതന്നെ തുടങ്ങുമെന്നും അതിന് ഓഫീസുമായി ബന്ധപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങ് വിജയിപ്പിക്കാൻ നാട്ടുകാരും ക്ലബ്ബുകളും സാമൂഹ്യ പ്രവർത്തകരും തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. T News, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.